നോമ്പാചരിക്കുകയാണ്. നമ്മള് ഭക്ഷണത്തിൽ മാത്രമല്ല, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും നോമ്പാചരിക്കുന്ന അനുഭവത്തിൽ വേണം വിശുദ്ധ കുർബാനയിലും അതോടൊപ്പം തന്നെ ധ്യാന പ്രസംഗത്തിലും സംബന്ധിക്കുവാനായിട്ട്. കടന്നു വന്ന വ്യക്തിയെ പോലെയാകരുത് എട്ട് ദിവസം കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ നിന്റെ മുഖത്തൊരു ആത്മീയ ചൈതന്യം ദർശിക്കുവാൻ, നിന്നെ കാണുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിന്റെ മുഖത്തേക്ക് നോക്കുന്ന ചൈതന്യം, പുത്രൻ തമ്പുരാൻ നിന്റെ ഉള്ളിൽ ഇറങ്ങി വസിച്ചിരിക്കുന്ന ആത്മീയ ചൈതന്യം നിന്റെ ഉള്ളിൽ നിന്ന് ദർശിക്കുവാനായിട്ട് നിന്നെ നോക്കുന്നവർക്ക് കാണുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ എട്ട് നോയമ്പ് അർത്ഥപൂർണമായി തീർന്നു. അതുകൊണ്ട് നോമ്പ് മാനസാന്തരത്തിലേക്ക് നമ്മളെ നയിക്കണം. ഹെൻറി ഗ്രാമർ എന്ന ചിന്തകൻ പറയുന്നു, മാനസാന്തരം എന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിനോടൊപ്പം, ശ്രദ്ധിച്ചു കേൾക്കണം, മാനസാന്തരം എന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിനോടൊപ്പം ദൈവത്തോടൊപ്പം പാപം നിറഞ്ഞ ലോകത്തിൽ ജീവിക്കുക എന്നതാണ്. അത് കാട്ടിലേക്ക് ഓടിപ്പോകുന്നതല്ല. Conversion from sin to God and conversion with God to the sinful world. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിനോടൊപ്പം ദൈവത്തോടൊപ്പം നിന്ന് പാപം നിറഞ്ഞ ഈ ലോകത്തിൽ പാപം കൂടാതെ പാപം തീണ്ടാതെ ജീവിക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യം. അതുകൊണ്ട് ഈ ലോകത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, മറിച്ച് പാപത്തെ നമുക്കുള്ളിൽ നിന്ന് നീക്കി പാപത്തിൽ നിന്ന് സമ്പൂർണമായിട്ട് നമ്മൾ വിട്ടൊഴിഞ്ഞ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ടും ആ ദൈവത്തോട് ചേർന്ന് നിന്ന് പാപം നിറഞ്ഞതായ ലോകത്തിൽ പാപം തീണ്ടാതെ ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നതാണ് യഥാർത്ഥതായ മാനസാന്തരം. അതാണ് ചുങ്കക്കാരന്റെ ജീവിതത്തിൽ കണ്ടത്. കർത്താവിനെ കാണുവാനായിട്ട് ഒരു കാട്ടത്തിൽ കയറിയിരിക്കുകയാണ്. പാപം നിറഞ്ഞവൻ, എല്ലാവരോടും അതികഠിനമായിട്ട് നികുതി പിരിച്ചുകൊണ്ടിരിക്കുന്നവൻ, മനുഷ്യവർഗം മുഴുവൻ അവനെ വെറുക്കുകയാണ്. എന്നാൽ കാട്ടത്തിയുടെ താഴെ വന്നപ്പോൾ കർത്താവിനെ കണ്ടിട്ട് പറഞ്ഞു, സക്കായി നീ ഇറങ്ങി വരിക. അവന്റെ വീട്ടിൽ പോവുകയാണ്. സമൂഹം കർത്താവിനെ വിമർശിക്കുന്നു. സമൂഹം കർത്താവിനോട് പറയുകയാണ്, നീ പാപിയുടെ വീട്ടിലാണോ പോകുന്നത്? സമൂഹം പറയുന്നത് പോട്ടെ, സ്വന്തം ശിഷ്യന്മാര് പറയുകയാണ്, ഈ ജനമെല്ലാം നമുക്കെതിരായിട്ട് തിരിയും. ഇന്നതാണല്ലോ ലോകം. സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ ഓടുന്ന ലോകം. അവൻ നിരപരാധിയാണോ തെറ്റുകാരനാണോ എന്നുള്ളതല്ല, അവന്റെ പിറകെ ഓടുകയാണ്. പത്രദൃശ്യ മാധ്യമങ്ങളെടുത്ത് നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
എന്നാൽ കർത്താവ് മടി പറഞ്ഞില്ല. അവന്റെ വീട്ടിൽ പോയി അവൻ പാപിയാണെന്നും ചുങ്കക്കാരനാണെന്നും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നവനാണെന്നും എല്ലാം കർത്താവിന് അറിയാം. പക്ഷേ കർത്താവിനോട് ചേർന്ന് നിന്നപ്പോൾ അവനിൽ വലിയ മാനസാന്തരമുണ്ടായി. കർത്താവിനോട് ചേർന്ന് നിന്നു അവൻ. കർത്താവ് അവന്റെ ഭവനത്തിൽ ചെന്നു. എല്ലാവരാലും വെറുക്കപ്പെട്ടവൻ, എല്ലാവരാലും അവഗണിക്കപ്പെട്ടവൻ, എല്ലാവരാലും പുച്ഛിക്കപ്പെട്ടവന്റെ ഭവനത്തിൽ ചെന്ന് കർത്താവ് അവന്റെ വിരുന്നിൽ സംബന്ധിക്കുന്നു. അവന്റെ പന്തി ഭോജനത്തിൽ അവനോടൊപ്പം ഇരുന്നു. ഉണ്ടായതെന്താണ്? കർത്താവിൽ അവ കർത്താവിലേക്ക് ഇറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ നേടിയതൊക്കെയും മടക്കി കൊടുത്തേക്കാം. വിമർശിച്ചവരോട് കർത്താവ്, വിമർശിച്ചവരെ എല്ലാം ലജ്ജിതരാക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, ഇവനും അബ്രഹാമിന്റെ പുത്രനാകൊണ്ട് ഇന്നീ ഭവനത്തിന് രക്ഷയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മാനസാന്തരം എന്ന് പറയുന്നത് പാപത്തെ വിട്ട് ദൈവത്തോട് ചേർന്ന് നിന്നു സക്കായി. അവൻ നേടിയതൊക്കെയും തിരികെ കൊടുക്കുവാനായിട്ട് തയ്യാറായപ്പോൾ കർത്താവ് ഈ ലോകത്തിൽ അവനോടുകൂടെ ജീവിച്ചു. ഈ ലോകത്തിൽ അവനോടുകൂടെ ജീവിച്ചു. സക്കായിയെ ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് കർത്താവ് ചേർത്ത് നിർത്തി. അവൻ പാപത്തെ വിട്ടപ്പോൾ, മാനസാന്തരത്തിന്റെ പാത തിരഞ്ഞെടുത്തപ്പോൾ കർത്താവിനോട് ചേർന്ന് നിന്നു. വേശ്യാസ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോൾ കർത്താവ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കയ്യിലിരുന്ന കല്ല് താഴെ വീണു. ഇവിടെ ഇരിക്കുന്ന എന്നോടും നിന്നോടും ചോദിക്കുകയാണെന്ന് കർത്താവ്, നീ മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ, കുറ്റം വിധിക്കുമ്പോൾ, നിന്റെ ഉള്ളിൽ നിന്റെ കണ്ണിൽ വലിയ കോലിരിക്കുമ്പോഴാണ് നിന്നെ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് നോമ്പ് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും പാപം വിട്ട് മാനസാന്തരപ്പെട്ട ഈ ലോകത്തിൽ ഈ ലോകത്തിൽ പാപം നിറഞ്ഞ ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ടുള്ളതാണ് മാനസാന്തരം. എട്ട് ദിവസം കഴിഞ്ഞു പോകുമ്പോൾ മണർകാട് പള്ളിയിൽ കടന്നു വന്ന വ്യക്തിയായിട്ടായിരിക്കല്ലോ തിരിച്ചു പോകേണ്ടത്. മറ്റുള്ളവർ കാണുമ്പോൾ കുറ്റം പറയാത്ത, മറ്റുള്ളവരെ തള്ളിപ്പറയാത്ത, മറ്റുള്ളവരെ വിമർശിക്കാത്ത, മറ്റുള്ളവരെ പുച്ഛിക്കാത്ത, ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയായി നമ്മളെ കാണുവാൻ തക്കവണ്ണം ആത്മീയ ചൈതന്യമുള്ള, ആത്മീയ നിറവുള്ള കന്യകമറിയാമിലേക്ക് നോക്കി ലോകത്തിന്റെ അപവാദങ്ങളിൽ പെട്ടിട്ട് പോലും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കത്തിയെരിയുവാനായിട്ട് തയ്യാറായ മെഴുകുതിരി പോലെ ആ നൂലിനെ കത്തി പ്രകാശിക്കുവാനായിട്ട് താൻ തന്നെ ഉരുകിത്തീരുവാനായിട്ട് തയ്യാറായ കന്യകമറിയാമിനെ പോലെ ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുവെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എട്ട് നോയമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ എട്ട് നോമ്പ്. അതുകൊണ്ട് ഈ വർഷത്തെ നോമ്പ് ആത്മപരിശോധനയ്ക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിനും രൂപാന്തരപ്പെട്ടവരായി ലോകത്തിൽ മാതൃകയായി ജീവിക്കുന്നതിനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. ഒന്ന് ശമൂവേൽ മൂന്നാമധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങളിൽ ശമൂവേൽ പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത്. ശമൂവേലിന്റെ വിളിയെക്കുറിച്ചും ശമൂവേലിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിളിയുണ്ടാകുന്നതിനെ കുറിച്ച് ഞാൻ വായിച്ച സമയം കളയുന്നില്ല. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഒരു കിടാവിളക്ക് പോലെ ശോഭിച്ചവനായിരുന്നു ശമൂവേൽ. ധാർമ്മികതയും നീതിബോധവും കൈമോശമെന്ന കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നു ശമൂവേൽ പ്രവാചകൻ. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ, ഈ അന്തരീക്ഷത്തിൽ ഒരു നക്ഷത്രം പോലെ ശോഭിച്ചവനായിരുന്നു ശമൂവേൽ പ്രവാചകൻ. ഒരേ സമയം പ്രവാചകനായും പുരോഹിതനായും ന്യായാധിപനായും ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നിയോഗിക്കപ്പെട്ടവനായിരുന്നു ശമൂവേൽ പ്രവാചകൻ. വഷളത്വവും അനീതിയും നിറഞ്ഞു നിന്ന ഒരു സമൂഹത്തിൽ പാപത്തിന് വിധേയപ്പെടാതെ ശമൂവേൽ ജീവിച്ചു എന്നുള്ളതാണ് ശമൂവേൽ പ്രവാചകന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. എക്കാലത്തും ഓർമ്മിക്കത്തക്ക വിധം അതിശ്രേഷ്ഠമായ ജീവിതശൈലി കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു ശമൂവേൽ. എന്നാൽ അതിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം അതിന് പ്രേരിപ്പിച്ചത് തൻ്റെ മാതാപിതാക്കളുടെ ജീവിതശൈലിയും അതോടൊപ്പം തന്നെ സ്വാധീനവുമായിരുന്നു. ദൈവജനത്തെ ശ്രേഷ്ഠമായ നിലയിൽ നയിക്കുവാനും എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി ജീവിക്കുവാനും ശമൂവേലിനിടയാക്കിയ സാഹചര്യങ്ങളെ കുറിച്ച് അല്പസമയം ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചേർന്ന് നിന്ന് ചിന്തിച്ച് ഇന്നത്തെ വിഷയം അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുക. ഒന്ന്, ശമൂവേലിന്റെ അവനെ ആ ശ്രേഷ്ഠതയിലേക്ക് നയിക്കുവാനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം, ലോകം അസാധ്യമെന്ന് പറഞ്ഞത് വിശ്വാസത്തിൽ കൂടെ സാധ്യമാക്കിയവളാണ് ശമൂവേലിന്റെ മാതാവായ ഹന്ന. ശമൂവേൽ ഹന്നായുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചവനായിരുന്നു. അസാധ്യമെന്നുള്ള ലോകത്തിന്റെ വിധിയെഴുത്തിന്മേലുള്ള ദൈവത്തിന്റെ കൃത്യമായ മറുപടിയാണ് ശമൂവേൽ. പ്രകൃതി നിയമങ്ങളും ശരീരശാസ്ത്രവും നോക്കുമ്പോൾ ഹന്നായിക്ക് ഒരിക്കലും ഗർഭം ധരിക്കുവാനായിട്ട് കഴിയുകയില്ല. നിങ്ങൾ ആ ഭാഗമൊക്കെ വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പുത്രോത്പാദനത്തിനുള്ള പ്രായം കഴിഞ്ഞുപോയി.
എന്നാൽ നിരാശപ്പെട്ടു പോകാതെ. അതാണ് ഇന്ന് എട്ടും പത്തും വർഷമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നിരാശ. ഹന്നായിക്ക് നിരാശയില്ലായിരുന്നു. അവൾ നിരാശപ്പെട്ടു പോകാതെ പ്രാർത്ഥനയിൽ തൻ്റെ ഹൃദയം ദൈവത്തിരുസന്നിധിയിൽ അവൾ പകർന്നു കൊടുത്തു. പരാതി പറഞ്ഞില്ല, പരിഭവം പറഞ്ഞില്ല. തന്നെ കുറ്റപ്പെടുത്തിയവരോടും തന്നെ ശകാരിച്ചവരോടും തന്നെ കഠിനമായി പ്രാഗിയവരോടും അവൾ ഒരിക്കൽ പോലും പരാതി പറഞ്ഞില്ല, പിറുപിറുത്തില്ല. വിശ്വാസത്തിൽ അവളുടെ ഹൃദയം ജ്വലിച്ചു. ദൈവത്തിന്റെ സർവശക്തിയിൽ ഹന്നായിക്കുണ്ടായിരുന്ന വിശ്വാസം പൂർണ്ണമായിരുന്നു. അതായിരുന്നു അവളുടെ ശ്രേഷ്ഠത. ഹന്നായുടെ വിശ്വാസ ദാർഢ്യത്തിന് മുമ്പിൽ അസാധ്യമെന്ന ചിന്ത മാഞ്ഞുപോയി. ഇന്നിവിടെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതാണ് രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നോമ്പ് നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരത്തിലേക്ക് നയിച്ച് വിശ്വാസത്തിൽ നമുക്ക് ആഴപ്പെടുവാനായിട്ട് കഴിയണം. ഇന്നിവിടെ എനിക്ക് ആവശ്യമുള്ള കാര്യം നടക്കും എന്നുള്ള ആ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ടാണ് ഈ ധ്യാനത്തിൽ നിങ്ങൾ സംബന്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് മാൻസ് എക്സ്ട്രീമിറ്റീസ് ഗോഡ്സ് പോസിബിലിറ്റി. മനുഷ്യൻ എവിടെയാണ് നിസ്സഹായകനാകുന്നത്, എവിടെയാണ് മനുഷ്യനെ കൊണ്ട് പറ്റാത്തത്? വൈദ്യശാസ്ത്രം അസാധ്യമെന്ന് പറയുന്നിടത്താണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഈ ലോകം അസാധ്യമെന്ന് പറയുന്ന സ്ഥാനത്താണ് ദൈവം നിന്നോട് പറയുന്നത് നടക്കുമെന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ അനേക അനുഭവങ്ങൾ അതുപോലെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നവർ വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് കഴിയും എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ അസാധ്യമെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ദൈവം ഇടപെടും. മണർകാട് പള്ളിയുടെ ഈ അനക്സിലും പള്ളിക്കകത്തും പുറത്തുമിരിക്കുന്ന ദൈവത്തിന്റെ ജനമേ, ഇന്ന് നിന്നോട് പറയുന്നു, ഈ ദേവാലയത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, പരിശുദ്ധ ദൈവമാതാവിന് അസാധ്യമെന്ന് തോന്നി, കാരണം പുരുഷനുമായിട്ട് കൂടി വരുന്നതിന് മുമ്പേ അവൾ ഗർഭവതിയായി തീരുമെന്ന് പറഞ്ഞ ആ കാര്യത്തിൽ അവൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. കന്യാവ്രത മുന്തിരിക്ക് ഭംഗം വരാതെ ഈ ലോകത്തിലേക്ക് ദൈവപുത്രനെ അവതരിപ്പിക്കുവാനായിട്ട് ദൈവത്തിന് കഴിയുമെങ്കിൽ, നിന്റെ രോഗം ക്യാൻസർ ആണെങ്കിൽ, നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധി അസാധ്യമാണെന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ, ഈ ദേവാലയത്തിന്റെ നടയിൽ നിന്ന് നീ പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവത്തിന് സാധ്യമാണെന്ന് നീ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്ന് ആ അത്ഭുതം ഇവിടെ സംഭവിക്കും. വിശ്വസിക്കണം. ഈവാനിയോസ് തിരുമേനി പറഞ്ഞിട്ടോ ഇവിടെ ഇരിക്കുന്ന വടക്കേപ്പറമ്പിലച്ചൻ പറഞ്ഞിട്ടോ പ്രയോജനമില്ല. ഇവിടെ ഇരിക്കുന്ന ദൈവത്തിന്റെ ജനമേ, നിനക്ക് ദൈവത്തെ കാണുവാനായിട്ട് കഴിയുന്നുണ്ടോ? നിന്റെ ഉൾക്കണ്ണുകൊണ്ട് നിന്റെ അകത്തെ മനസ്സിൽ നിന്റെ ദൈവത്തെ പ്രതിഷ്ഠിക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? ഈ ദേവാലയത്തിന്റെ മദ്ബഹായിലേക്ക് നോക്കി അവിടെ ഇറങ്ങി വസിക്കുന്നവനായ ദൈവത്തെ നിനക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ടോ? കുഷ്ഠരോഗം പിടിച്ച് തല മുതൽ കാല് വരെ പുണ്ണ് പിടിച്ചിരുന്നവനെ കർത്താവ് തൊട്ടപ്പോൾ പൂർണ്ണമായിട്ട് സൗഖ്യം കൊടുത്ത മനുഷ്യനുണ്ട്.
ലാസറിന്റെ ഭവനത്തിലേക്ക് കർത്താവ് കടന്നു ചെല്ലുമ്പോൾ ലാസർ മരിച്ച മൂന്ന് ദിവസം കഴിഞ്ഞു. മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ചീഞ്ഞളിഞ്ഞവനായ ലാസറിനോട് അല്ല കർത്താവിനോട് ലാസറിനെ കുറിച്ച് സഹോദരിമാരെ മാർത്തയും മറിയും പറയും, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എത്ര വിശ്വാസം! നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, എൻ്റെ കർത്താവ് എന്നോടൊപ്പമുണ്ടെങ്കിൽ എൻ്റെ അടഞ്ഞിരിക്കുന്ന ഗർഭം, എൻ്റെ അടഞ്ഞിരിക്കുന്ന എൻ്റെ ഉദരം തുറന്ന്, എനിക്ക് പത്തല്ല പതിനഞ്ച് വർഷമായാലും എൻ്റെ ഉദരത്തിൽ എൻ്റെ കർത്താവ് എനിക്കൊരു പുത്രനെ അല്ലെ ഒരു പുത്രിയെ തരുമെന്ന് ഇന്ന് വിശ്വാസത്തോടുകൂടി ഈ ദേവാലയത്തിലിരുന്ന് നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ ഇന്ന് അത്ഭുതം നടക്കും. അത് ദൈവവിശ്വാസമാണ്, എൻ്റെ വാക്കല്ല. വിശ്വാസത്തിൽ ഉറച്ചു നിന്നപ്പോൾ അങ്ങനെ തിരുവചനം ശ്രദ്ധിച്ചു നോക്കിയാൽ ശരീരം മുഴുവൻ പുണ്ണ് ബാധിച്ചവൻ കുഷ്ഠരോഗി, അവനെ കർത്താവ് തൊട്ടപ്പോൾ തല മുതൽ ഉള്ളങ്കാൽ വരെ അവന് ശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ, ലാസറിനെ ഉയർപ്പിച്ചുവെങ്കിൽ, സുന്ദരമെന്ന ഗോപുരത്തിന്റെ പടിവാതിക്കലിരുന്ന് ഭിക്ഷ യാചിച്ചു കൊണ്ടിരുന്നവനോട് പത്രോസും കൂട്ടരും പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ പൊന്നും വെള്ളിയും ഒന്നുമില്ല, ഇസ്രാ നസ്രായനായ യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ കർത്താവല്ല പറഞ്ഞത്, കർത്താവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ പത്രോസും കൂട്ടരും പറഞ്ഞപ്പോൾ അവൻ നരിയാണി ഉറപ്പിച്ച് എഴുന്നേറ്റ് നടന്നു. ഈ വിശ്വാസം എനിക്കും നിങ്ങൾക്കുമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത്ഭുതം ഇവിടെ നടന്നു. ത്വക്ക് രോഗം മണർകാട് പള്ളിയുടെ പടിഞ്ഞാറ് വശത്തെ കുളത്തിലെ വെള്ളമെടുത്ത് കയ്യിലൊഴിച്ചപ്പോൾ ആ ത്വക്ക് രോഗം മെഡിക്കൽ കോളേജിൽ പല പ്രാവശ്യം കൊണ്ടുപോയി ഓയിൻമെന്റ് പുരട്ടിയിട്ടും ടാബ്ലറ്റ് കഴിച്ചിട്ടും മാറാത്തതായ ആ ത്വക്ക് രോഗം പൂർണ്ണമായിട്ട് മാറിയെങ്കിൽ അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിൽ നിന്നെ കുറച്ചു നിൽക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? അതുകൊണ്ടാണ് man's extremity is the God's possibility. മനുഷ്യൻ അസാധ്യമാണെന്ന് തോന്നുമ്പോഴാണ്, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുമ്പോൾ ദൈവം പ്രവർത്തിക്കുകയില്ല. വൈദ്യശാസ്ത്രത്തിന് അസാധ്യമാണെന്ന് തോന്നിക്കഴിയുമ്പോൾ ദൈവം സാധ്യതമാക്കും. പക്ഷേ അതിന് നമുക്കൊരു വിശ്വാസം വേണം. അതായിരുന്നു ഹന്നായുടെ ജീവിതത്തിൽ കണ്ടത്. അവൾ ഒരിക്കൽ പോലും പിറുപിറുത്തില്ല. പിറുപിറുത്തെന്നൊക്കെ ഏലി പുരോഹിതൻ പറയുന്നുണ്ട്, അവൾ ലഹരി പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൾ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ അവൾ മനം തകർന്ന് അവൾ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ അവൻ അവളുടെ മനസ്സിനെ പകരുകയായിരുന്നു. അതാണ് അവളുടെ ജീവിതത്തിന്റെ ശ്രേഷ്ഠത.
ലോകത്തിൽ പലതിനെയും നാം അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മറുപടി നോയായിരിക്കും, സംശയമില്ല. ലോകത്തിന്റെ മുന്നിൽ, ലോകത്തിന്റെ കരങ്ങളിൽ നമ്മൾ പിടിക്കുമ്പോൾ നോ എന്ന മറുപടി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ദൈവത്തിന്റെ കരങ്ങളിൽ പിടിക്കുമ്പോൾ ദൈവം യെസ് എന്ന് പറയുവാൻ ശക്തനാണ്. അതുകൊണ്ട് ഇന്ന് മണർകാട് പള്ളിയിൽ കടന്നു വന്നിരിക്കുന്നവർക്ക് നോ എന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നിരാശപ്പെട്ട ജീവിതത്തിൽ ഉഴലുന്ന, അത് ഞാൻ പറഞ്ഞില്ലേ, പലവിധ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാൻ, സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇന്ന് പത്രം എടുത്തു നോക്കിയാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഭർത്താവും ഭാര്യയും മകനും ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ഒരിക്കലും പരിഹാരമല്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്നവർ പലരും അതുപോലെയുള്ള പല പ്രശ്നങ്ങളുമായിട്ട് കടന്നു വന്നിരിക്കുന്നുവെങ്കിൽ, ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, എത്രയോ വർഷമായി ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു, നോ എന്ന മറുപടിയാണ് എൻ്റെ ഉള്ളിൽ കിട്ടുന്നത്. പക്ഷെ യേസ് എന്ന ശബ്ദം ഈ ദേവാലയത്തിന്റെ മദ്ബഹായി നിനക്ക് കേൾക്കുവാനായിട്ട് കഴിയും. കഴിയണമെങ്കിൽ നീ നിസ്സഹായകനാണെന്നും എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ കടന്നു വരുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കും. ആ സമ്പൂർണമായ സമർപ്പണം എൻ്റെ ജീവിതത്തിൽ നമുക്കുണ്ടാകണം. അതുകൊണ്ട് നോ എന്ന ചിന്താഗതിയിൽ അതിൻ്റെ മധ്യത്തിലും ദൈവത്തിൻ്റെ യേസ് എന്ന ശബ്ദം ശ്രവിക്കുവാൻ കഴിയുന്നതാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. അതുകൊണ്ട് ഇന്ന് യേസ് എന്ന ശബ്ദം കേൾക്കുവാനായിട്ട് മനസ്സും ഹൃദയവും തുറക്കണം. ഇവിടെ ഇരിക്കുന്നവർ എന്നെ കേൾക്കുവാനായിട്ടല്ല, എൻ്റെ ഹൃദയം ഈ സ്വർഗീയ സിംഹാസനമായ ത്രോണോസിങ്കിലേക്ക്, വിശുദ്ധ മദ്ബഹായിലേക്ക് പകർന്നു കൊടുത്ത് അവിടുന്ന് ഒരു യേസ് ശബ്ദം കേൾക്കുവാനായിട്ട് കർത്താവ് മാമോദീസ മുങ്ങുമ്പോൾ, യോഹന്നാൻ സ്നാപകൻ മാമോദീസ മുങ്ങുമ്പോൾ മുക്കുമ്പോൾ സ്വർഗം തുറന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ശബ്ദം കേട്ടതുപോലെ എൻ്റെ കർണങ്ങളിൽ യേസ് എന്ന ശബ്ദം വിശ്വാസത്തിന്റെ അകക്കാമ്പോടുകൂടെ യേസ് എന്ന ശബ്ദം കേൾക്കുവാനായിട്ട് കഴിയണം. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവത്തിന്റെ സാധ്യതകൾ ദർശിക്കുവാനായിട്ട് ഹന്നായിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ശമൂവേലിനെ ലഭിക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുപ്രസിദ്ധ ഗ്രന്ഥകാരിയായിരുന്നു റെബേക്ക ബേർഡ്. അവരൊരു വിദഗ്ധ ഡോക്ടറായിരുന്നു. എന്നാൽ ഭയങ്കര പ്രസിദ്ധിയായ ഒരുപാട് പേർക്ക് ഹൃദ്രോഗ ചികിത്സയൊക്കെ നൽകി ശസ്ത്രക്രിയയൊക്കെ നടത്തി അനേകം പേരെ രക്ഷിച്ച വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡോക്ടറായിരുന്നു റിബേക്ക ബേർഡ്. ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ വലിയ ഹൃദ്രോഗ ഡോക്ടറായിട്ടും അവർക്ക് വലിയൊരു ഹൃദ്രോഗം പെട്ടെന്നുണ്ടായി. അങ്ങേയറ്റം പറ്റി. ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചു, ഒരുപാട് പ്രാവശ്യം പല ചികിത്സകളും കൊടുത്തു.
പക്ഷെ ആ വലിയ അറ്റാക്കിനെ അതിജീവിക്കുന്നത് എളുപ്പമല്ല എന്ന് കൂടെയുണ്ടായിരുന്ന ജൂനിയേഴ്സും സഹപ്രവർത്തകരെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിപ്പെടുത്തുവാനായിട്ട് തൻ്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ജൂനിയർ ഡോക്ടർമാര് സഹപ്രവർത്തകർ പറഞ്ഞു, അങ്ങേക്ക് അല്ല ഈ സ്ത്രീയോട് പറഞ്ഞു, റിബേക്ക ബേഡിനോട് പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കണം, മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ചെയ്യുവാനായിട്ട് സാധ്യമല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ദൈവം വെറും ഒരു സങ്കല്പമല്ല എന്നും ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്നും റിബേക്ക ബേഡ് സമ്പൂർണമായിട്ട് വിശ്വസ ദൈവം പൂർണ്ണമായിട്ട് നുള്ളിയെടുത്ത് ദൈവം പൂർണ്ണമായിട്ട് നുള്ളിയെടുത്ത് ദൂരെ മാറ്റി വെച്ചു. അവളെ കൊണ്ടിനിയും ലോകത്തിൽ അനേക ഹൃദ്രോഗികൾക്ക് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അവളുടെ ഹൃദ്രോഗം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവളുടെ ഹൃദ്രോഗം പൂർണ്ണമായിട്ട് മാറ്റി പൂർണ്ണമായിട്ട് മാറ്റി. പിന്നീട് അനേക വർഷങ്ങൾ ഹൃദ്രോഗികളെ ശ്രുതി പിന്നീട് അനേക വർഷങ്ങൾ ഹൃദ്രോഗികളെ ശുശ്രൂഷ ഒരു ഇരുപത് വർഷം നോക്കിയിരിക്കാനായിട്ട് എന്നെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നിന്റെ ലക്ഷ്യം ദൈവമായിരിക്കണം.